ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ചെറുവിരലിന്റെ അടിയിൽ കാണുന്ന ഭൂതമണ്ഡലത്തിൽ വളരെ വ്യക്തമായും തെളിഞ്ഞു കിടക്കുന്ന രണ്ട് കുത്തനെയുള്ള രേഖകളെ വട്ടത്തിലൊരു രേഖ തെളിഞ്ഞ മട്ടിൽ കട്ട് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ജീവിതം തകർക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. ആദ്യമായി അവർ നിങ്ങളുടെ ഉപജീവന മാർഗം തകർത്തുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കുന്നതിനായിരിക്കും ശ്രമിക്കുക. പിന്നീട് നിങ്ങളുടെ കുടുംബാംഗങ്ങളെ അവരുടെ സ്വാധീനത്തിലാക്കി അവരെ കൊണ്ട് പൂർണ്ണമായും നിങ്ങളുടെ നാശം പൂർത്തീകരിക്കുവാൻ അവർ ശ്രമിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളെ സ്ഥിരമായി നിങ്ങളുടെ ഭവനത്തിൽ വരുത്താതിരിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അവസാനം നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിന് തകർച്ച നേരിട്ട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരുന്നതായിരിക്കും. ഇങ്ങനെയുള്ള അനുഭവങ്ങൾക്കുടമകളായി തീർന്ന പല സ്ത്രീ പുരുഷന്മാരുടെ കയ്യിലും പലപ്പോഴും ഞാൻ ഈ ചിഹ്ന സൂചനകൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.